ജ്യോതി ടൈലറിംഗ് സെന്റർ തയ്യൽ പരിശീലന കേന്ദ്രം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
cherupuzha കാക്കയഞ്ചാലിൽ പ്രവർത്തിക്കുന്ന ധർമ്മഗിരി ജീവസ് സോഷ്യൽ സെന്ററിന്റെ ഭാഗമായി ജ്യോതി ടൈലറിംഗ് സെന്റർ തയ്യൽ പരിശീലന കേന്ദ്രം നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടന യോഗത്തിൽ Cherupuzha saint Sebastian's hospital administrator sister Jasmine സ്വാഗതം പറഞ്ഞു. Cherupuzha പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ പല സംരംഭങ്ങളിലൂടെയും കണ്ടുവരുന്നുണ്ട്. ഇന്നിപ്പോൾ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരുപാട് സംരംഭങ്ങൾ, ഫുഡ് പ്രോസസ്സിംഗ് ആയാലും തയ്യൽ പ്രസ്ഥാനങ്ങളായാലും ഒക്കെ ധാരാളം പ്രസ്ഥാനങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ cherupuzha പ്രദേശത്ത് ഏറ്റവും ആദ്യകാലത്തുണ്ടായിരുന്ന, തുടക്കം കുറിച്ച തയ്യൽ പരിശീലന കേന്ദ്രമാണ് ജീവ സോഷ്യൽ സെന്ററിന് കീഴിലുള്ള തയ്യൽ പരിശീലന കേന്ദ്രം.
പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ ഷീല ഉദ്ഘാടനം നിർവഹിച്ചു.
കൊടുത്ത ഒരു സ്ഥലമാണിത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ തുടങ്ങിയ ഈ സ്ഥലത്ത് ഒത്തിരിയേറെ പേർ ഇവിടുന്ന് ജോലി സ്വീകരിച്ചു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സോഷ്യൽ വർക്കിൻ്റെ മറ്റു പല കാര്യങ്ങളും, രോഗി സന്ദർശനം, ഹൗസ് വിസിറ്റ്, അതുപോലെ രോഗികളെ ശുശ്രൂഷിക്കുക, അവരെ മരുന്ന് വെച്ച് കിട്ടുന്ന റാഫ പ്രോഗ്രാം, ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ, കൂടാതെ മെഡിക്കൽ ക്യാമ്പുകൾ എല്ലാം ചെയ്ത് വളരെയധികം നന്മകൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് സെയിൻറ്റ് സെബാസ്റ്റ്യൻ ഹോസ്പിറ്റലിൻ്റെയും കോൺവെൻറ്റിൻ്റെയും അണ്ടറിൽ നടത്തുന്ന ഈ സോഷ്യൽ സെൻറ്റർ. സോഷ്യൽ സെൻറ്റർ ആരംഭിച്ചിട്ട് അതിന് ആരംഭം കുറിച്ചത് നമ്മുടെ സിസ്റ്റർ അൽബീനയാണ്. സിസ്റ്റർ അൽബീന ഇന്ന് നമ്മുടെ കൂടെ ഇല്ല എങ്കിലും സിസ്റ്റർ അൽബീനയെ ഈ സമയം സ്നേഹത്തോടെ ഓർക്കുകയാണ്. കാലത്തിൻ്റെ ചുവരെഴുത്തുകൾ കണ്ട് അതിൻ്റെ നൂതനമായ ചിന്തകളോടെ ഇന്ന് ഈ സോഷ്യൽ വർക്കിൻ്റെ ഒരു തുന്നൽ പരിശീലന കേന്ദ്രം റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് വളരെ ഉത്സാഹം കാണിച്ച സിസ്റ്റർ റോസ്മിതയെ ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
ബേബി മാങ്കോട്ടിൽ, സിസ്റ്റർ റോസ്മിത എന്നിവർ പ്രസംഗിച്ചു.
ഉണ്ടായിരുന്നു. തയ്യൽ പരിശീലന കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട് അത് കൊറോണയോടുകൂടി നിന്ന് പോയതായിരുന്നു. അപ്പോൾ വീണ്ടും അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ചെറിയ ഒരുക്കമാണ്. ചേച്ചിയുടെ ഒരു അപ്പൻ്റെ ഒക്കെ എല്ലാവരുടെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് ഈ സെന്ററിനെ മാറോട് ചേർത്ത് പിടിക്കുന്ന, ഇതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു സാന്നിധ്യമായി ഞങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ട്. ഒരുപാട് തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഈ ഒരു പരിപാടിക്ക് വേണ്ടി ഇത്ര ദൂരം യാത്ര ചെയ്ത് ഇന്നിവിടേക്ക് വരികയും ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനകളും ആശംസിക്കുകയും ചെയ്ത സിസ്റ്റർ ഷീലയ്ക്ക് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ പ്രത്യേകം.
ബ്ലൗസ്, ചുരിദാർ, ഫ്രോക്ക്, നൈറ്റി എന്നിവ മിതമായ നിരക്കിൽ തയ്ച്ചു നൽകുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. കൂടാതെ ക്രൈസ്തവ ദേവാലയങ്ങളിലേക്ക് ആവശ്യമുള്ള അൾത്താര, ബേമ, ബസ്ഗസ വിരികൾ, സംഗീഞ്ഞ്, കെത്താന, കൈത്തൂവാല എന്നിവ ഓർഡർ പ്രകാരം തയ്ച്ചു നൽകുന്നു.
ധർമ്മഗിരി ജീവസ് Social and Research Centre tailoring centre കൂടാതെ സ്ത്രീ ശാക്തീകരണ പരിപാടികൾ, വനിതാ ശിശുക്ഷേമ പരിപാടികൾ, പാലിയേറ്റീവ് കെയർ, ഭവന സന്ദർശനം, വയോജന ക്ഷേമ പരിപാടികൾ, മെഡിക്കൽ ചെക്കപ്പുകൾ, ചികിത്സാ സഹായം, മെഡിക്കൽ ക്യാമ്പുകൾ, നേതൃത്വ പരിശീലന ക്യാമ്പുകൾ, ബോധവൽക്കരണ പരിപാടികൾ, കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ്, സാന്ത്വനം, റിസർച്ച് വർക്ക് എന്നിവയും ചെയ്തു വരുന്നു. സിസ്റ്റേഴ്സ്, സ്റ്റാഫ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.